വാ മയിലേ, വാ. ഇതിനകത്തോട്ടെങ്ങാണോ ഒന്ന് കൈ അബദ്ധത്തിലെങ്ങാണോ ഒന്ന് പെട്ടാല് പൊന്ന്. അടിച്ചടാ, അടിച്ച, അടിച്ച, അടിച്ചടാ. ബാക്കെടുത്തു, ബാക്കെടുത്തു. അയ്യോടാ, ഹെവിയാ. ബാക്ക് പുറമോട്ട് കഴിഞ്ഞു. ഓ. മയിലേ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ, അവിടെ സെൻട്രാ, കുഴപ്പമില്ല. അല്ല, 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 അല്ല. ഉഫ്. പറിച്ചോണ്ട് പോടാ. ഗൈസ്, കണ്ടോ മയിൽവാഹ? കണ്ടോ, കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ? ഇയ്യാ മോനെ, വാ. ചിലപ്പോൾ ഇത്രയൊക്കെ പണിഞ്ഞിട്ട് നാശം പിടിച്ചാലും ഊരിക്കൊണ്ടും പോകും. Welcome to John p Tech. അവിടേക്ക്, അവിടേക്ക്. വലയെന്ന് വിടും സഹോദര. അവിടെ ഈ ഒരു പല്ലിന് ഇതിനകത്തൊക്കെ ഇവരെ കടി കിട്ടിയ നീ ആലോചിച്ച് നോക്കണം. അതുണ്ടോ? എന്റെ പൊന്നോ. വേണ്ട, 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 വേണ്ട. നീ അധികം ഡാമേജ് ആക്കല്ലേ. ഞാനായിട്ടൊന്നും ഡാമേജ് വരുത്തുന്നില്ല. കണ്ടോ ഗൈസ്, നോക്കി, നല്ല സൈസ് ഒരു പുലിവാഹ. കണ്ടോ, എൻ്റെ വാലും എൻ്റെ തലയൊക്കെ കണ്ടോ? അതേപോലെ എടുത്തു പറയാനുള്ള ഇവന്റെ പല്ലാണ്. ഇതേ കണ്ടോ, ക്ലോസ് കാണിച്ചാ പല്ല്. ഇതിനകത്തോട്ടെങ്ങാണോ ഒന്ന് കൈ അബദ്ധത്തിലെങ്ങാണോ ഒന്ന് പെട്ടാല് പൊന്ന് മോനെ, പിന്നെ നോക്കണ്ട. കണ്ടോ, അഡാറ് സാധനം. ഓക്കെ, ലൈക്ക് ചെയ്തേക്കണേ.